ഭിന്നശേഷിക്കാരിയായ പത്തൊൻപതുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അൻപത്തിയേഴുകാരനായ പ്രതിയെ ജീവിതാവസാനം വരെയുള്ള ജീവപര്യന്തം തടവിനും അറുപതിനായിരം രൂപ പിഴയൊടുക്കാനും ശിക്ഷ വിധിച്ചു. തിരുനാവായ എടക്കുളം സ്വദേശി കളത്തുംപടിക്കൽ അച്ചു എന്ന ബാലനെയാണ് തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി റെനോ ഫ്രാൻസിസ് സേവ്യർ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അടുത്ത വീട്ടിൽ പോയി വരുന്ന സമയത്ത് പ്രതി യുവതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. തുടർന്ന് യുവതി ഗർഭിണിയാവുകയും ചെയ്തു. തിരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ശിക്ഷ വിധിച്ചത്. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം അൻപതിനായിരം രൂപ പരാതിക്കാരിക്ക് നൽകണം. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവും അനുഭവിക്കണം. തിരൂർ പോലീസ് ഇൻസ്പെക്ടർമാരായിരുന്ന പി അബ്ദുൾ ബഷീർ, എം കെ ഷാജി എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Ashwini Kumar ഹാജരായി. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്കായി പത്തൊൻപത് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Assistant Sub Inspector N P Seema പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. East Live, Tirur.